പാറിപ്പറക്കുന്ന ഇഡ്ഡലി കഴിക്കണമെങ്കിൽ വന്നോളൂ ഗൈസ്. നല്ല നല്ല ഇഡ്ഡലിയാണ് കേട്ടോ. സോഫ്റ്റ് ഇഡ്ഡലിയാണ്, കഴിക്കാൻ വന്നോളൂ. നാര് വന്നാലും ഇഡ്ഡലിയും ചമ്മന്തി. നമ്മളെ ഇക്ക പെരയിലുണ്ട്. ഇക്ക ഉണ്ടാവുമ്പോൾ ആര് വന്നാലും നമ്മൾ ഇഡ്ഡലി കൊടുക്കുന്നതാണ് കേട്ടോ. ചുട്ടാൽ ഇക്ക എല്ലാത്ത ദിവസം ആരും മെനക്കെട്ട് വരാൻ നോക്കണ്ട കേട്ടോ. ഇക്ക വന്നാലേ നമ്മൾ ഇഡ്ഡലി ചമ്മന്തി തരും. അത് നിങ്ങളെ ഫോണോ? ഇത് ഞാനിപ്പോ ലൈവ് ഇട്ടതാ. അതെന്തിനാ നിങ്ങൾക്ക് ലൈവ് ഇട്ടതാ മനസ്സാ?
കുട്ടികളാ.
എന്തിനാ
എന്തിനാ?
ലൈവിൽ ആൾക്കാർ കാണിച്ചു കൊടുക്കുന്നത്? എന്നെ കാണിച്ചിരുന്ന സാധനം അങ്ങനെയല്ല, ബാക്ക് ക്യാമറ ആക്കി.
എന്താണ്?
ഞാൻ വരുന്ന അങ്ങോട്ട് ഇതൊഴിച്ച വലിയ കൊക്കുണ്ട് എത്ര അവിടെ. നമുക്ക് പോയിട്ട് കാണാട്ടോ. ഇപ്പൊ കാണിച്ചു തന്നിട്ട് നിങ്ങൾ കണ്ടോ? നമ്മളിപ്പോ ഇഡ്ഡലി ഇങ്ങനെ കുഴച്ച് മറിച്ചെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടേ ഇത് എടുക്കട്ടെ കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലി അല്ലമ്മ?
ഉം.
നല്ല നന്നായിക്കല്ലേ?
ആ, കൊക്കിനടിച്ച കാരണം.
വലിയ അറേബ്യൻ കൊക്കുണ്ട് അവിടെ. ഓരോരുത്തർക്കും ഓരോ പേരാ. ഞാൻ പേരാണ് അറേബ്യൻ കൊക്ക്. കടലിൽ നിന്ന് പോന്നതാ തോന്നിട്ട്. ഇവിടെ പാടം പൊട്ടിയപ്പോ മീനുകളുണ്ട് പറഞ്ഞിട്ട് ഇഡ്ഡലി മെനക്കെട്ട് വലിച്ചെടുക്കുന്ന കേട്ടോ ഗൈസ്. പക്ഷെ കേടൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഒന്നാം തരം ഇഡ്ഡലിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അമ്മ എന്താ ചിരിച്ച കാര്യം പറഞ്ഞ പൊന്നാരമ്മ? ഇഞ്ച ഇഡ്ഡലിനെ പോലത്തെ നല്ല ഇഡ്ഡലി നിങ്ങൾക്ക് എവിടുന്നേലും കിട്ടലുണ്ടോ?
ചൂടല്ലേ?
ആരാ ചുടല് ഉമ്മ അറിയണ കേട്ടോ, ആരാ ചുടല്? ഉമ്മ ഇഡ്ഡലി ഇടലില്ല മനുഷ്യന്മാര്. ഞാൻ ചുട്ടിട്ടാ കൊണ്ടേ കൊടുക്കല എൻ്റെ അമ്മ.
തിന്നാ മതിയല്ലോ.
എങ്ങനെ ഞാൻ ചുട്ടിട്ട് തിന്നാ മതിയല്ലേ അല്ലേ?
ആ.
ശരി മേഡം. ഇവലും ഉമ്മയും ഉമ്മയും എന്താ ദോശ ദോശ അമ്മേ ദോശ, നെയ്യിൽ ചുട്ട ദോശ, ഏത് ദിവസം ദോശ,
അത് നൂൽപുട്ട്. നൂൽപുട്ട്. പുട്ട്.
നൂൽപുട്ടും ദോശയും, അതാണ് ഉമ്മാന്റെ ഫേവറേറ്റ് കേട്ടോ.
ഇപ്പൊ എന്തൊക്കെ കണ്ടിട്ട് കൂടെ.
ആ ഉമ്മാക്കിപ്പോ നല്ല സുഖല്ലേ, എല്ലാരും കൊടുക്കുമല്ലോ കടിയൊക്കെ. ഇതാരാ വരുന്നത്? ഷൗക്കത്ത് ക ഹായ് ഡോക്ടർ, എന്താ പറഞ്ഞത്? സുഖമാണോ? ആ സുഖാണ്. ഡോക്ടർ എന്താ പറഞ്ഞാ ചെക്ക് ചെയ്തിട്ടില്ല ഇന്നലെ ഡോക്ടർ കണ്ടിട്ടില്ല, ഡോക്ടർ ലീവാ.
ചെക്ക് ചെയ്ത് കണ്ട് പോഞ്ഞ് നാളെ സ്കൂൾ വിട്ടിട്ട് പോയിട്ട് കാണിക്കണം. ഞാനേ ചമ്മന്തി അരക്കല്ലേ ഇതിലിട്ടൊക്കെ. എന്നിട്ട് ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. പാടെല്ലാം പൂട്ടിയിട്ട് ഗൈസ്, നല്ല അടിപൊളി പ്ലേസ് ആണ്, കാണിച്ചു തരാം. നിങ്ങൾ കണ്ട അല്ലോ എഞ്ചമ്മ, ഞങ്ങൾ ഒരു ദിവസം വരുന്നു അറിയും. അപ്പം നിങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം പോരി കേട്ടോ. ഇക്കാനെ ഇക്കാനോട് പറയണമെന്നുള്ളൂ. ഇപ്പം എല്ലാ ദിവസം വന്നാലും തീന്നുള്ളൂ. അല്ല, നോ പ്രോബ്ലം, ഒരു പ്രോബ്ലം അല്ല ആര് വന്നാൽ. ഇപ്പം എല്ലാ ദിവസം വരിക, അത്ര മാത്രമേ ഉള്ളൂ. ഇച്ചു അറിയാം. നല്ല ഇഡ്ഡലിക്ക് നല്ല ചമ്മന്തി അരക്കാണ് കേട്ടോ ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ ഇഡ്ഡലിയും ചമ്മന്തി? നമുക്കൊന്ന് അരച്ച് നോക്കാം കേട്ടോ ഇഡ്ഡലിയും ചമ്മന്തി. പിന്നെ ഉമ്മാക്കൊക്കെ ഇഷ്ടമായി കേട്ടോ ചമ്മന്തി. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടമായി ഞാൻ പറഞ്ഞോളൂ. ഇനി ഉമ്മാനോട് ഞാൻ പറയും ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടമായി എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് അരച്ചു വെക്കട്ടെ, കറണ്ട് പോയാലും ഞാൻ കൊടുക്കും. പിന്നെ ഇഡ്ഡലി മാത്രം കഴിച്ചണ്ടേ. അപ്പൊ മക്കളെ ചമ്മന്തി സെറ്റ്. മൂടി വെക്കണം അല്ലേ? അപ്പൊ നമുക്ക് കൊക്കിനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എന്താ ഫുഡ്? ഇഡ്ഡലി അമനേന്ന് ഇഡ്ഡലിയും ചട്നിയില്ല ചമ്മന്തി. അപ്പൊ നിങ്ങൾ വരണ പുറത്ത്
ഇജ്ജ് പോകുന്നുണ്ട് ഓലൊക്കെ ഓലെ പാട്ടിന് പോയി.
കൊക്കൊക്കെ പാട്ടിൽ പോയോ? ഞാൻ പാടം കാണിച്ചു തരാം പൊട്ടിയത്. കൊക്കത് വലിയ നിങ്ങൾ കണ്ടോ ഗേസ്, വലിയ കൊക്ക് പാടെല്ലാം പൊട്ടിയിട്ടുണ്ട് ഗേസ്. ഇത് തവളാച്ചിനെ ഇവിടെ കൊടുന്നിട്ട് കാരോ, തവളാച്ചിനെ ഇവിടെ കൊടുന്നിട്ട് ഇച്ചാവൂലേ, എനക്കാവൂലേ? ഇവിടെ ഒരു കോല് പോലും ഇല്ല. വലിയ കൊക്ക് കണ്ടോ ഗൈസ്? മൂവി വലുതാക്കി എന്താ മീൻ പിടിച്ചാ വന്നു.
ചിറക്കിട്ട് വന്നിട്ട്
അല്ല, എന്താട്ട് കാക്ക കൊണ്ടുപോകും നോക്ക്.
കാക്കനും കൊണ്ടുപോകില്ല.
എന്തുകൊണ്ട് ഇടുക? നിങ്ങളെങ്ങോട്ടും പോണ്ട,
കണ്ടിട്ട് കണ്ടു.
വേണ്ട.
അതോടണ്ടേ?
ആ ചൂലോണ്ട് തട്ടിയിടാ. നിറച്ച് തട്ട ഗേസ്. അപ്പൊ ഗേസ് കണ്ടില്ലേ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? നല്ല അടിപൊളിയല്ലേ? മാഷാ മാഷ. ലൈക്ക് അടിച്ചണം കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ.
വേണ്ട.
ലൈക്ക് അടിച്ച് കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നെക്കി പൊട്ടിച്ച്. നമ്മൾ കണ്ട വണ്ടി, എൻ്റെ വണ്ടി. ഓക്കെ, കണ്ടില്ലേ എൻ്റെ നമ്മളെ ചട്ട് ഇഡ്ഡലി ഉണ്ട് അടുപ്പത്ത്. നമുക്ക് നമ്മളെ അടുക്കളയ്ക്ക് തന്നെ പോവാം. അപ്പം ഞങ്ങൾക്ക് ഞാൻ കാണുന്ന പോലെ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ നിങ്ങളും കണ്ടോട്ടെ എഴുതിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല രസമല്ലേ പുറത്തൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാൻ, അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഞാൻ ഈ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കൽ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മളെ അടുക്കള. അടുക്കളയിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണുന്ന കാഴ്ചയാണിത്. എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ജനൽ തുറന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നോക്കും. എന്തൊരു രസമാണ് കാണാനറിയാം. കാക്കകൾ പറക്കുന്നുണ്ട് കണ്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഹായ്. ആരാ? സുലൈമാൻ സുലൈമാൻ ഹായ് പറഞ്ഞിട്ട്.
കണ്ണാലോ?
മൊച്ചുണ്ടാക്കല്ലേ, ഒച്ചുണ്ടാക്കല്ലേ. ഇവളാ നീച്ചത്, ഇവളാ നീച്ചത്, ഇവളെ നീച്ചത്.
അല്ല വീട്ടാരാ?
മോള് മാണിക്കക്കല്ല്.
നിങ്ങളെന്താ കുട്ടിയെ കൂട്ടാറുണ്ടോ?
ഓനത് നേരം വെക്കാനില്ല നീച്ച്.
ഓ
രണ്ട് ഉമ്മമാരാണ് കണ്ടിച്ചതാണ്.
പാത്തു നീച്ചിക്കിട്ടാ ഗേസ്.
എന്താ പിന്നെ?
എന്തേ?
ഇതുകൊണ്ടാണോ?
ഓളുമ്മാന്റെ മടിയില്ല, തൊള്ളോർങ്ങ.
അത് തിരിത്തേ.
ആ, അതുണ്ടാവോ അങ്ങോട്ട്?
അതുണ്ടാവില്ല. എടുത്തൊന്നും ഉണ്ടാക്കാം.
ഒരിക്കൽ കൂടി ഉണ്ടാക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ പാത്തുക്കുട്ടി നീച്ച്.
ഇതില്ല. ഉണ്ടാവില്ല. ഇത് കുട്ടികളുണ്ട് കുറെ. ഉണ്ടാവില്ല.
അപ്പൊ നമ്മള് ഇഡ്ഡലി ഉമ്മ അറിയണ്ടത് ഉണ്ടാവില്ല, ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കണം. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാം കേട്ടോ ഗൈസ്. നീച്ചുകുട്ടനും കൂടി നീച്ചാ നോക്കുന്നുണ്ട്. അപ്പൊ ഓനും കൂടി നീച്ചിട്ട് തന്നെ നമ്മളെ വീട്ടിക്ക് മേമ വരൂലേ? ഏ മേമ, ആ മേമ ആപ്പി പിന്നുണ്ട്. എനിക്ക് എന്താ കൊണ്ടുവരാ മേമ ആപ്പി? സൂപ്പർ. നിങ്ങളൊരു സമയം രണ്ട് നിങ്ങളൊരു സമയം രണ്ട് വശം സംസാരിക്കുന്നു. മനസ്സിലായില്ല ഷൗക്കത്ത് കാര്യം പറഞ്ഞത്. എന്തൊക്കെയുണ്ട് വിശേഷം? പറ പറ പറ. എന്റെ കയ്യിൽ പാത്തുണ്ട് കേട്ടോ. പാത്ത് തോടക്കുന്നില്ല. പാത്തുവോ? പാത്ത് അമ്മന്റെ പൊന്നെ, അമ്മാന്റെ മുത്തേ, ഇച്ചിവിടെ ഇരിക്കുവോ? ഇരിക്കൂല. നിക്കുവോ? നിക്കൂല. കിടക്കുവോ? കിടക്കൂല. എന്നാ ചോട്ടങ്ങ് തരും. ഒന്നും ഓള് ചെച്ചൂലാന്ന്. അകലെ നീല ഒരു ലേക്കേ കിട്ടിയിട്ടുള്ളൂ. എത്രങ്ങാനും ആൾക്കാർ. അപ്പൊ മുത്തോളെ ഉമ്മാന്റെ കയ്യിൽ ഇഡിലിയാണേ, ചൂടുണ്ടാവും. ഇവിടെ ഇരിക്ക്. ഇതിന് ചട്ടിയിൽ ഒഴിച്ചതിന് ശേഷം ഉമ്മച്ചെടുക്കാം, ഉമ്മച്ചെടുക്കും, ഉമ്മച്ചെടുക്കും. ഇത് ഇതിന്ന് ഒഴിച്ചട്ടെ. മമ്മ പറഞ്ഞില്ലേ, ഇനി ഒരു പ്രാവശ്യം കൂടി വേണം, എന്നാലേ നമുക്ക് എല്ലാവർക്കും തികയുള്ളൂ. അപ്പൊ നമുക്കൊരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാം കേട്ടോ. എന്റെ കുട്ടികൾക്കുമാണ് ഇഡലി. മമ്മ പറയാം. ഇന്ന് ഉപ്പച്ചില്ലേ ബിരിയാമാമു വെക്കൂലേ? ഏ ഉപ്പച്ചി ബിരിയാമാമു വെക്കുന്ന്. മേമ ആപ്പി വരുമ്പോ ഉപ്പച്ചിയാ ബിരിയാമാമു വെക്ക.
കോഴിക്കോട് സ്പെഷ്യൽ മലപ്പുറവും വടകരയും മിക്സ് ആയി സംസാരിക്കുന്നു. യെസ്, അതെന്താ അറിയാ, മലപ്പുറത്തുനിന്ന് വടകരക്ക് കെട്ടിച്ചില്ലേ, പോയി കാര്യം. അപ്പൊ പിന്നെ വടകരത്തെ ഭാഷയും പഠിച്ച്, അപ്പൊ നമ്മള് മിക്സായി അങ്ങ് പഠിക്കുന്ന. പിന്നെ ഇക്കാന്റെ കൂടെ അല്ലേ, വടകരക്കാരന്റെ കൂടെ അല്ലേ ജീവിതം. അപ്പൊ പിന്നെ വടകര കുറച്ച് പറഞ്ഞില്ലെങ്കിൽ മൂപ്പര് ഓടി പോയിച്ചാൻ്റെ ഒന്നും തിരിയണില്ല പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ കുറച്ച് പഠിച്ചുണ്ടാക്കി, മൂപ്പര് കുറച്ച് മലപ്പുറം പഠിച്ചു, അതന്നെ ഉണ്ടായത്. എങ്ങനെ ഉണ്ട് ഐഡിയ? കൊള്ളാമോ? ഹാ ഹാ കൊള്ളാമോ? അതിൻ്റെ ആളുണ്ട് ഷബീർക്ക, ഷബീർഖാന്റെ ലൈവിൽ ആഹാ കൊള്ളാമോ, അത് ഞങ്ങളും പഠിച്ചു. ഇപ്പോ എന്താ മുത്ത് കട്ടിയേ? പത്തൂ മെച്ചിന്റെ പൊന്നാ, മെച്ചിന്റെ പൊന്ന് നല്ല മോളല്ലേ അല്ലേ? ഇതാരെ വന്നേ? ഷൗക്കത്ത്. ആ ഹബീബ് റഹ്മാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay Habeeb Rahman, okay okay, വന്നതിൽ സന്തോഷം സന്തോഷം. ആഹാ കൊള്ളാലോ. അനു വന്നിട്ടുണ്ട്. ഹായ് അനു. ഒരു നോട്ടം കൊണ്ട് എന്റെ മനസ്സിൽ ഒളി അമ്പരന്നുള്ള തീ എനിക്ക് മാത്രമല്ലേ. പൊന്നെ നീച്ച മദ്രസിന്റെ. കൊല്ലം പോയിടുന്ന കാലം. അപ്പൊ ഗേസ്, നമ്മളെ ഇഡലി ഒഴിച്ചല് കഴിഞ്ഞ് ഇനി ഇതില് ദോശക്കുള്ള മാവുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചോദിച്ചോലെ എന്നും ദോശ. ഇത് ഇഡലി ചുട്ടീന്റെ ബാക്കിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചെന്നാ കാണൂലല്ലേ, ഞാൻ ക്യാമറ ഹൈഡാക്കി വെച്ചിട്ടുണ്ട്, സോറി. വർത്താനം ഹൈഡാക്കിയുള്ള ദോശന്റെ ഇതാട്ടോ. അപ്പൊ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നും ദോശ. ഇഡലി ചുട്ട് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം ദോശ തന്നെ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ന്യൂ വിശേഷങ്ങൾ കേട്ടോ. നമ്മൾ ഒരു പാത്രം ഇഡലി ചുട്ടിട്ടുണ്ട് ഗ്യാസ്. ഇനി കുറച്ചും കൂടി ചുടാൻ വെച്ചിട്ടുണ്ട്, ഒരു തട്ടും കൂടി ചുടണമെന്ന് കരുതിയിട്ടാട്ടോ ഗ്യാസ്. എന്താണ് എടുക്കണോ? ആ ഞാൻ എൻ്റെ മോളെ എടുക്കട്ടെ കേട്ടോ. അപ്പം ഇഡലി വേണോ ചട്ടിനി വേണോ ചമ്മന്തി വേണോ നിങ്ങൾ തീരുമാനിക്കുക. ഓളെടുക്കുമ്പോൾ ക്യാമറ ഓഫാ.
ഓളെടുത്താൽ ഓൾ തോൾ കടന്നുറങ്ങും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ കുട്ടികൾ തോളിലുണ്ടാവും. ആരൊക്കെ ഇപ്പൊ ഇവിടെ വന്നിക്ക്? അസു വന്നിട്ടുണ്ട്. ഗൂഗിൾ അക്കൗണ്ട് അമി എന്താ അമീൻ വി കെ വന്ന് വീഡിയോ ഓൺ ആക്കൂന്ന് പറയുന്നുണ്ട്. ഹലോ, നിന്റെ പേരെന്താണ് പേര് എന്ന് ചോദിക്കുന്നത്. എൻ്റെ പേര് ലത്തീഫ. ഗൂഗിൾ അക്കൗണ്ട് ചോ ഹായ് പറയുന്നുണ്ട്. ഗൂഗിൾ അക്കൗണ്ട് അമീ അമീ അമീൻ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഓണാക്കാൻ ഈ പാ ഇങ്ങനെ വീഡിയോ ഓണാക്കാനും മുത്തുമണിയെ ഏഹ് എന്നാലിപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കല്ലേ ഓണാക്കിയ കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. രണ്ടാൾക്കാർ മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ആ എന്താ നിങ്ങൾക്ക് ലൈക്ക് അടിക്കുന്ന കാര്യത്തിൽ ഭയങ്കര പിശുക്ക്. ലൈക്കും കമൻറ്റൊക്കെ തരും, എന്നാലല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഓണാക്കിക്കാണ്ട് വീഡിയോ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഷോർട്സ് വീഡിയോ ഉണ്ട്, ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിന്ന് നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ചക്ക് നമുക്ക് സ്പെഷ്യൽ പരിപാടിയുണ്ട്. എൻ്റെ അനിയത്തി മാപ്പിള വരുന്നുണ്ട് കേട്ടോ. ഓൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് രണ്ട് മാസമായി. അപ്പോൾ ഇനി ഓന് പോവാനാകുമ്പോഴത്തേനും ഓന് ഒരു പ്രാവശ്യം നമ്മൾ വിളിക്കണ്ടേ, മോശമല്ലേ. ഓൻ വന്ന് പോയിട്ടുണ്ട് ഇവിടെ കേട്ടോ. പക്ഷെ ഓനോടും അനിയത്തിനോടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓല് വരും. കുട്ടിയുടെ പേരെന്താണ്? അവരുടെ കുട്ടിയുടെ പേര്, ഇത് എൻ്റെ കുട്ടി, എൻ്റെ കുട്ടീൻ്റെ പേര് ഫിൽസ ഫാത്തിമ മുഹമ്മദ് നബ്ഹാൻ. അവരുടെ കുട്ടിക്ക് അവർക്ക് കുട്ടിയില്ല കേട്ടോ.
അല്ല മകൻ ജയിച്ചിട്ടില്ല.
മുഹമ്മദ് അജ്മൽ ലവ് എന്ന് പറയുന്നുണ്ട്. വാവ്, നൈസ്, വാവ്
എന്റെ കുട്ടി രണ്ട് വയസ്സോ?
ലവ്. എങ്ങനെ ഇങ്ങനെയല്ലേ? ആ ഓക്കെ, കറക്റ്റ് ആവണില്ല, കുട്ടി ഇവിടെ ഉണ്ട്. പിന്നെ റിങ് ഉണ്ടോ? റിങ് ഇടല്ല കേട്ടോ. ഞാൻ എന്തിനാ റിങ് കൊടുത്തേക്കണ വെച്ചിട്ട് റിങ് ഒന്നും വേണ്ട. കാരണം എവിടെ ഇപ്പൊ റിങ്ങൊക്കെ ഇട്ട് പോണു, നേരല്ലേ. റിങ് ഇടാനും കമ്മലിടാനും മാലയിടാനും വളയൊന്നും റിങ്ങൊന്നും വേണ്ട മുത്തേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളിലേക്ക് അങ്ങ് അടിച്ചുകൂടി നിങ്ങൾ എല്ലാവരും കൂടി. ഈ പാത്തുട്ടി ഉറങ്ങാണ്, ഓൾ കുറച്ചു നേരം ഉറങ്ങിക്കോട്ടെ. ഓൾ ഉറങ്ങിച്ചുമ്പത്തിന് ഇപ്പച്ചി ബിരിയാണി വെച്ചെടുക്കും. നിക്കാൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. ഫുൾ വീഡിയോയിൽ എല്ലാവരും കാണണ. ഇക്കാണ് ഇന്നത്തെ സ്പെഷ്യൽ താരം കേട്ടോ. ബിരിയാണി വെക്കുന്ന താരൊക്കെയാണ് കേട്ടോ. അടിപൊളിയായിട്ട് ബിരിയാണി വെക്കും. എനിക്കിഷ്ടമാണ് ഇക്കാൻ്റെ ബിരിയാണി, ഭയങ്കര ടേസ്റ്റാണ്. മാഷാ അല്ലാ മാഷാ അല്ലാ. ഉം കോഴിക്കോടൻ ബിരിയാണി ഉണ്ട് വെക്കും. അകലെ നിലാ പാടാനൊരു പാട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ ഇപ്പോൾ ഇതാ മൂന്ന് ലൈക്കെല്ലാം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആറ് ആളുകൾ ഇവിടെ സ്ഥിരമായി കുത്തിയിരിക്കുന്നുണ്ട്. ഞാൻ എന്ത് പറയുന്നു എന്ന് നോക്കാൻ. എനിക്ക് ഇഡ്ഡലി ഒന്നുമില്ലേ, അവിടെ വന്നാൽ തരുമോ ചോദിച്ചു. ഓക്കെ വന്നോളൂ, തരാലോ. അവിടെ ഇഡ്ഡലി കുറേ ചുട്ടിട്ടുണ്ട് കേട്ടോ. Google account and Ameen V K വന്ന് എൻ്റെ മുത്തുമോൻ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ദാ ഉറങ്ങി എണീറ്റിട്ട് മുത്തുമോൻ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ മോനെ ആ ഇജ്ജ് പല്ലേച്ചാ അവിടെ വന്നാ തരും. ആ ഇവിടെ വന്നാ തരും. എന്തായാലും ഇവിടെ വന്ന നിങ്ങൾക്കല്ലാതെ ആർക്കാ തരും? വിരുന്നേരെ സൽക്കരിക്കൽ ഒരു നല്ല സ്വഭാവത്തിൽ പെട്ടതാണ്. അല്ല പോയിടാന്ന് പറഞ്ഞാൽ ആട്ടാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇക്ക ഉണ്ടാകുമ്പോ വരണം എന്നുള്ളൂ. ഇക്ക ഉണ്ടാകുമ്പോ വന്നാൽ ആട്ടൊന്നുമില്ല. ഇക്കല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ആട്ടി വിടും കേട്ടോ, അത് വേറെ കാര്യം. വിളിച്ചു ചോദിച്ചിട്ട് ഇക്ക ഇവിടെ ഉണ്ടോ, എന്നാ ഇക്കാനോട്ട് വരാൻ പറയേ, ഞങ്ങള് വരുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാ മതി. അപ്പൊ ഇക്ക വരും. ഉം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ നിങ്ങളെല്ലാരും? ഇപ്പൊ നമ്മള് ലൈവിൽ ഇപ്പൊ ആറ് ആളുകളുണ്ട്. ഈ ആറ് ആളുകൾ രംഗത്ത് പ്രവർത്തിക്കുന്നില്ല കേട്ടോ. വെറുതെ മോളിൽ ഇങ്ങനെ കുത്തിയിരിക്കുന്നു. മക്കളെ നെറ്റ് തീരുങ്ങൾ അങ്ങ് നീച്ചു പോയിക്കോളിലേക്കും കമന്റ് ഒന്നും അടിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കണം. നമ്മൾ എന്തൊക്കെ പറയുന്നത് എന്തൊക്കെ പറയുന്നത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഉം അങ്ങനെ ഇരിക്കണം. നിങ്ങള് എന്തെല്ലാം പറയുന്നത് നോക്കിയിട്ട്. ഉം ആ ലൈക്ക് അടിച്ചാൻ പറ്റുമെങ്കിൽ ലൈക്ക് അടിച്ചാൽ, കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ നീച്ച് നമ്മളെ ലൈവ് കാണണ്ട നിങ്ങൾ. ഏ ഞാൻ എന്തൊക്കെ പറയുന്നു, ഞാൻ എന്തൊക്കെ പ്രവർത്തിക്കുന്നു നോക്കാൻ മാത്രം വീക്ഷിക്കുന്നവർ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഓലെ അങ്ങനെ ലൈവ് കാണണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല കേട്ടോ. കമന്റും ലൈക്കും അടിച്ചിട്ടോല് കമന്റ് ചെയ്യുക കേട്ടോ ഗൈസ്.
എന്നാ ഇതെന്നെ എന്തൊക്കെ വെച്ചേ?
പിന്നെ പാട്ട് നിർത്തൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇഞ്ച തൊള്ളോണ്ടല്ലേ മനെ പാടണ, ഇച്ച് വെക്കണ പോലെ പാടും. അല്ല അപ്പം എന്താ, നമ്മളെ മനസ്സിന് സന്തോഷമാണെങ്കിൽ ആവട്ടേടാ, അതിനെന്താ എനക്ക്.
പല്ലേച്ച് വാ, ചായ കൊടുക്കാം. എട്ടടിയും ചായ കൊടുക്കാമോ?
പഠിച്ചോനെ കുഞ്ഞിപ്പാത്തു നീച്ചു. ചായ കുടിച്ച് പറയാം. എവിടെ സ്ഥലം, വീട് എവിടെയാണ് സ്ഥലം? ചായ ഒക്കെ കുടിച്ച്
പല്ലേച്ച് വാ, ചായ കൊടുക്കാം.
അമ്മ മോനോട് പല്ലേച്ച് വാന്ന് അറിയുന്നുണ്ട്. എൻ്റെ സ്ഥലം മലപ്പുറം പെരിന്തൽമണ്ണ. അറിയോ? ഇക്കൊക്കെ വേറോട്ട് കൂടി പോകണ്ട. സ്ഥലം അതിനെ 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 പറഞ്ഞതേ മലപ്പുറത്ത് പെരിന്തൽമണ്ണയാണ് കേട്ടോ സ്ഥലം. അറിയോ നിങ്ങള് പെരിന്തൽമണ്ണ അറിയോ ഗൈസ്? ഷബീർ എ സെഡ് സെഡ് എന്നോ എ ടു സെഡ് എന്നോ കിണർ വർക്ക്. ആ കിണർ വർക്ക് വേണമെന്നല്ലോ ഷബീർ ഖാനോട് പറയുന്നുണ്ട് കേട്ടോ. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഷബീർ ഖാൻ, അപ്പൊ കിണർ വർക്കൊക്കെ എങ്ങനെയുണ്ട്, പോകുന്നുണ്ടോ? നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അപ്പൊ ആർക്കെങ്കിലും കിണർ വൃത്തിയാക്കാനോ കിണർ ഇതിനൊക്കെ ഉണ്ടെങ്കിൽ ഷബീർ ഖാനെ സമീപിക്കുക. ഹായ് ഷബീർ ഖാൻ, ഗുഡ് മോർണിംഗ്. Good morning. നമ്മളെ ലെവലിലേക്ക് വന്നതിൽ സന്തോഷം. നമ്മളെന്താ വെച്ചത് കൗത്ത് നെക്കി പൊട്ടുന്നു പൊന്നാത്. ചെറിയ പൊന്നിന് വേണം പറഞ്ഞിട്ട് കിട്ടിയതാണ് പഠിച്ചോനേത്. ഇപ്പൊ ഉണ്ട്.
ചുക്കിടി മോളെ, പഞ്ചാര മോളെ, പഞ്ചാര മോളെ, എന്റെ പഞ്ചാര മോളെ. അധികം യൂട്യൂബർക്ക് ഇഷ്ടല്ല, പത്തൂനെ കാണുന്ന ഇഷ്ടല്ല, പത്തൂനെ കാണുന്ന ഇഷ്ടല്ല. ലൈക്ക് തരാൻ ഭയങ്കര മടിയല്ലേ? ഇങ്ങനെ കണ്ടിങ്ങനെ പോകുന്നുണ്ട് ഓരോരുത്തര്. ഇഞ്ച് പണി തരില്ലേ? ഇക്കാന്റെ അടുത്തോ ആ അരൂലിരുന്നോ ഇക്കാന്റെ കുത്തി വെച്ചിട്ട്. ആ കാക്കാന്റെ കഴിഞ്ഞിട്ട് എനിക്ക് തരും, കാക്കാന്റെ കഴിഞ്ഞിട്ട് എനിക്ക് തരും, കാക്കാന്റെ കഴിഞ്ഞിട്ട്. അസു പെരിന്തൽമണ്ണ അവിടെയാണ്, ടൗണിലാണ് ജോലി. പെരിന്തൽമണ്ണ കറിയും മറിയും. ഞാൻ അവിടെയൊക്കെ വന്നിട്ടുണ്ട്.
അതല്ല.
ഏ
അതാ. മേലത്തെ.
എന്ത് നിക്ക കാക്കു ചായ കുടിച്ചട്ടെ എന്നിട്ട്.